അടുത്തോട്ട്.
അതിന്റെ വൈഫൈ ഓണാക്കാം, അപ്പൊ വരും നെറ്റ്.
ഓണ വൈഫൈ വൈഫൈ.
ഹോട്ട്സ്പോട്ട് സെർച്ച് ചെയ്.
ഫോട്ടോസ് ഇതല്ലേ?
അതൊന്നും ഇടണ്ട.
പിന്നെ കിട്ടില്ലേ?
കാതൽ റോജാവേ എങ്കേ നീ എങ്കേ കണ്ണീർ വഴിയുതരേ കണ്ണേ. പ്രവീൺ ബ്രോ ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ച്? എവിടെയാണ് ബ്രോ? എന്താണ് വിശേഷങ്ങൾ പറയൂ. ചായ കുടിക്കുന്ന ഇപ്പോഴോ? ചായ കുടിയോ? ഷെഫീറോ മുത്തുമണി ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ ബ്രോ? സുഖല്ലേ? സുഖമാണ് സുഖമാണ് സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. അവിടെ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? വീഡിയോസൊക്കെ കാണാറുണ്ട്, ലൈക്കൊക്കെ കാണാ കമൻ്റൊക്കെ കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Sandeep bro hi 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 ഡാ ഹായ് ഡാ ബ്രോ ഹായ്. അലഗ്ര ഹായ് ഹായ് ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ആരും ഒന്നും പറയരുത്, പുതിയ ന്യൂ സ്റ്റൈലാണ്. ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവ് ഇട്ടില്ലേ? സന്ദീപ് ബ്രോ കഴിച്ചു മച്ചാ? കഴിച്ചു? ഇല്ല ഇല്ല, ലഞ്ച് ഡിന്നർ കഴിച്ചില്ല, കഴിക്കണം. അലേഗ്ര അലേഗ്ര അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. പേരെന്താണ്? പേരെന്താണ് സിസ്? ഇക്കെവിടെ? സൂപ്പർ ഇക്ക എന്ന് പറയുന്നുണ്ട്. Thank you thank you so much. Shafeera super എന്ന് പറയാം. ഹെയർ സ്റ്റൈൽ അടിപൊളി എന്ന് പറയുന്നുണ്ട്. Thank you thank you thank you. Golden and purple ആണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ പരസ്യം നമ്മൾ തന്നെയല്ലേ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് അറിഞ്ഞാലല്ലേ അവർ വരുവുള്ളൂ. മിച്ചൂസ് ഹായ്, ഹലോ, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം മിച്ചൂസ്? സുഖമായിട്ടിരിക്കുന്നോ? ചേച്ചി എവിടെ? ചേച്ചി ദേ പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പം വരും കേട്ടോ. സുഖമായിട്ടിരിക്കുന്നോ? ഇക്ക എവിടെ? അലിഗ്ര എവിടെ സ്ഥലം? സ്ഥലം ട്രിവാൻഡ്രത്താണ് മുത്തുമണി. മിച്ചൂസ് എവിടെയാണ് സ്ഥലം പറയൂ. ആദ്യമായിട്ടാണല്ലോ നമ്മുടെ ലൈവിലേക്ക്. ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സ്പെഷ്യൽ എന്താ മച്ചാ? സ്പെഷ്യൽ ഒന്നുമില്ലടാ, ആസ് യൂഷ്വൽ മീൻകറിയും മീൻ വറുത്തതും ചോറൊക്കെ, പപ്പടം ചോറും. ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല ഷഫീറ. ഷഫീറ കഴിച്ചോ? കഴിച്ചില്ല, കഴിക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് ആളായല്ലോ നിങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വരാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് ഫ്രീ ആയപ്പം വരാമെന്ന് വിചാരിച്ചു. ഇല്ല, ഒരിക്കൽ വന്നിട്ടുണ്ടായിട്ടുണ്ട്. ആ, ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ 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 മൊത്തം ഓക്കെ സെറ്റ്.
മിച്ചൂസിന്റെ സ്ഥലം എവിടെയാണ്? മിച്ചൂസെ ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഹലോ ഗൈസ്, സന്ദീപ് പറയൂ, പറ സന്ദീപ് മുത്തേ, എവിടാണ് മച്ചാ? എന്താണ് വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ പറയും. കാസർഗോഡ്. ആ ഹാ ഹാ, okay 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 okay. Kasaragod ഖാദർബായിയുടെ ഇതിനൊക്കെ പോയായിരുന്നോ? സമരത്തിനൊക്കെ പോയായിരുന്നോ? മെഡിക്കൽ കോളേജിന്റെ അതൊക്കെ വൻ വിഷയമായിട്ട് നിൽക്കുമല്ലേ? ലൈക്ക് നാല് എന്ന് പറയുന്നത്. Thank you sis, thank you, thank you so much. ഒരുപാട് സന്തോഷം. ഇക്ക വന്നോ? അല്ല പോയില്ലേ? അതെന്താ പോവാത്ത? ഛേ, മെഡിക്കൽ കോളേജൊക്കെ അത്യാവശ്യമല്ലേ? അപ്പൊ അതൊക്കെ എത്ര വർഷമായി അവിടെ നിന്നിട്ട് പണി നടക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് ഓ ആശുപത്രിക്ക്. സഫീറ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് സന്ദീപ് ബ്രോ. സഫീറാന് സന്ദീപ് ബ്രോ ദാ വിളിക്കുന്നുണ്ടോ. സഫീറ ഒന്ന് തിരിച്ച് മറുപടി കൊടുക്കൂ. ഞാൻ പഠിക്കുവാ. പഠിക്കുവാണോ? ഏത് ക്ലാസ്സിലാണ് മിച്ചൂസെ പറയൂ? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു മിച്ചൂസ്? മിച്ചു ഹായ് എന്ന് സന്ദീപ് വിളിക്കുന്നുണ്ട്. It's your Kuttu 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 Kuttu. Hello Kuttu, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ കുട്ടു? എന്തൊക്കെ എന്തെല്ലാ പാട് പറയൂ. കുറേ നാളായി എല്ലാരും കണ്ടിട്ട്. Allegra hi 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 hi. ഇന്ന് നമ്മുടെ ടിനി ടീച്ചറിന്റെ പിന്നെ ഡ്യൂട്ടി നമ്മളെ എടുത്തിരിക്കുകയാണ് നമ്മളുടെ സന്ദീപ് ബ്രോ. മിച്ചൂസ് പ്ലസ് ടു ആണ്. ഓക്കെ മുത്ത, ഓൾ the best. നല്ല മാർക്ക് ഉണ്ടാവട്ടെ, പ്ലസ് ടുവിൽ നല്ല എന്താ പറയാ റാങ്ക് ഉണ്ടാവട്ടെ. ഇതാര്? Santhurpappa. എന്താണ് ഞാൻ ചാനൽ തുടങ്ങി തുടങ്ങിയോ? ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ നോക്കിക്കോളാം കേട്ടോ. ഒരു കമന്റ് ഇട്ടുതരാം വീഡിയോസിന്, ഞാൻ കയറി നോക്കിക്കോളാം കേട്ടോ കേട്ടോ. ലാസ്റ്റ് ഇട്ട് ഏതെങ്കിലും ഒരു വീഡിയോസിനൊന്ന് കമന്റ് ഇട്ടാൽ മതി, ഷോർട്സിന് കമന്റ് ഇട്ടാൽ മതി, ഞാൻ കയറി നോക്കിക്കോളാം. ഓക്കെ ഓക്കെ കുട്ടു ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ സന്ദീപ് ബ്രോ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? മുകളിലിരിക്കുന്നവരൊക്കെ ഒന്ന് താഴെ വന്ന് കമന്റ് ഇടും കേട്ടോ, തെറി വിളിക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Murugesh hi hi Murugesh, welcome, ലൈവിലേക്ക് സ്വാഗതം. മിച്ചു സുഖല്ലേ, കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് നമ്മളുടെ സന്ദീപ് ബ്രോ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിലിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അലഗ്ര, ഞങ്ങൾക്ക് ജ്യൂസ് കടയുണ്ട്, ബോൾ ഗ്രേപ്പ്, അപ്പോൾ നൈറ്റിൽ വർക്കുണ്ട്. ആ ഓക്കെ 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 പെങ്ങളെ, okay okay. Sandeep bro hi എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ സഫീറ. എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. എല്ലാവരും എന്നെ കൂട്ടാക്കി എല്ലാ വീഡിയോസും കമന്റ് ഇടൂ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. നമ്മളുടെ ഡയറി ഡയറി ഓഫ് പൊന്നൂസിനെ എല്ലാവരും ഒന്ന് കൂട്ടാക്കുക. അതുപോലെ തന്നെ ഡയറി പൊന്നൂസെ നമ്മളെ ഒന്ന് കൂട്ടാക്കുക. ഒരു കമന്റ് ഇടുക ഷോർട്സിൽ, നമ്മൾ തിരിച്ചു വരും കേട്ടോ. ഹായ് സന്ദീപ് നലഗ്ര പറയുന്നുണ്ട്. John Gray, John hi Jagan, hi hi കുട്ടോ, ഹായ് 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 ഹായ്. ഷെഫീറ സുഖല്ലേ, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് സന്ദീപ് ബ്രോ. സിസ് എവിടെ ഇക്കാന്ന് ചോദിക്കുന്നുണ്ട്. അവള് കുറച്ച് ജോലിയിലാണ്, പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുക്കുന്ന തിരക്കിലാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ അതിൻ്റെതായ കുറച്ച് ഒതുക്കുപറക്കലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നടക്കുക, വരും, കുറച്ചു നേരം കഴിയുമ്പോൾ വരും. അപ്പം ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ പിന്നെ ലൈവ് ഇടാന്ന് വിചാരിച്ച് ഞാൻ ഒരു ചായയും കുടിച്ച് വന്ന് ചായ ഇട്ട് തന്നപ്പോൾ ചായയും കുടിച്ച്. എല്ലാവരും കൂട്ടാക്കി കമൻ്റ് ഇടണേ ഇടണേ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇടും കേട്ടോ, തീർച്ചയായിട്ടും. എന്തു കടയാന്ന് ചോദിക്കുന്നത് പാർലറാണോ? Saloon saloon. അപ്പൊ ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കുക. പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എവിടെ പോയി എല്ലാരും? ഇക്ക ഫുഡ് കഴിച്ചോ? ഇല്ല ഇല്ലടാ, ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. ഇച്ചിരി കഴിയും ഫുഡ് കഴിക്കുമ്പോൾ. ഫുഡ് കഴിക്കുമ്പോൾ ലേറ്റാവും. കഴിച്ചിട്ടില്ല എന്ന് സഫീറ പറയുന്നുണ്ട്. ആന്താ സഫീറ ഫുഡ് കഴിക്കാത്ത? പോയ എല്ലാരും? എവിടെ പോയി എല്ലാരും? Robin hi Robin, hair colour കൊള്ളാം. Thank you thank you bro, thank you so much. അപ്പൊ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിലിരിക്കുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഞാൻ മോനെ പഠിപ്പിക്കട്ടെ, കുറഞ്ഞു വരാ, കുറച്ച് കഴിഞ്ഞ് വരാം. Okay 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 okay, പോയിട്ട് വരൂട്ടോ. വന്നതിൽ ഒരുപാട് സന്തോഷം. നമ്മള് ലൈവിൽ ഉണ്ടെങ്കിൽ കാണാം. ഇന്ന് ലൈവില്ലേ?
ലൈവ് ഉണ്ടിക്ക പതിനൊന്ന് മുപ്പതിന്. ഓക്കെ ഓക്കെ ഓക്കെ, വരാട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ കയറാറുണ്ട്. ഞാൻ വാച്ചിങ്ങിലിരിക്കും, ലൈക്കും കിട്ടിട്ട്. വല്ലപ്പോഴും മെസ്സേജ് അയക്കാറുള്ളൂ, കമന്റ് വല്ലപ്പോഴും ഇടാറുള്ളൂ. നോട്ടിയൊന്നും വരുന്നില്ല, പക്ഷെ സ്ക്രോൾ ചെയ്യുമ്പോഴാ കാണുന്നത്. ഷിഫ, ഏയ് യജു, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഇല്ല, എന്ത് കഥയല്ല, കഥയൊക്കെ എന്തൊരു പറയാൻ, ഇങ്ങനെ പോണു മച്ചാനെ. അവിടെ എന്ത് കഥയൊക്കെ? നീ പോയിട്ടില്ലേടാ സമരത്തിന്? പോയില്ലേ മെഡിക്കൽ കോളേജിന്റെ? ആടെ എന്ത് കഥ? ബിസി എന്ത് ചെല്ല്. മെഡിക്കൽ കോളേജ് എന്ത് എന്ത്? അല്ല, അവിടെ മെഡിക്കൽ കോളേജിന്റെ ഒരു സമരം ഉണ്ടായിരുന്നില്ലേ ഇരുപത്തി ഏഴാം തീയതി? പോയില്ലായിരുന്നോന്ന് ചോദിച്ചത്. കിട്ടുന്നില്ല. കമന്റ് ഇട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ കുട്ടു, ഓക്കെ നോക്കാം. വയ്യ പനിയാണ് പോവാന്ന് പറയുന്നത്. Okay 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 okay.
വരുന്നില്ലടി, ഇല്ല കിട്ടുന്നില്ലടി.
ഫാനില്ല.
ഓ ആ.
സത്യം ഫാനില്ല.
ചേച്ചിയോട് പറഞ്ഞോളൂ. ഓക്കെ ഓക്കെ പറയാം, ചേച്ചിയടുത്ത് പറയാം കേട്ടോ. ചേച്ചി ഇപ്പൊ കുറച്ച് തിരക്കിലാണ്, ചേച്ചി വരുമ്പോ പറയാം.
നാനിയുടെ താക്കോല് കളഞ്ഞു പോയി.
ആരെ?
നാനി
എന്നിട്ട് ഡോറിന്റെ താക്കോല് റെഡിയാക്കാൻ നാന് പൈസ കൊടുക്കണോ?
സ്കൂളിലെ. ആ.
എങ്ങനെ കളഞ്ഞു പോയി? അമൃത പൊന്നു ഹായ്ഡാ. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചിട്ട് കയറി വരൂ കേട്ടോ.
ഞാൻ പോണോ?
ആ ഇത് തന്നെ ഫിക്സ്.
എന്ത്?
ഇല്ല, അഞ്ചാം ക്ലാസ് പോലും ഇല്ല. ഇല്ല, ഇല്ല, കുഴപ്പമില്ല. ഇല്ല, ചക്ക കളിക്കുമ്പോ ഇതാണ്. ഇല്ല, ഒന്ന് തൊട്ട് നാല് വരെ, പിന്നെ ഏഴ്, പിന്നെ പത്ത്. എടാ, നിങ്ങൾ സ്കൂളില് അത് പെണ്ണാ. പപ്പ പപ്പ പ്രവചിച്ചതാണ് ആ പെണ്ണ്.
എക്സാം ഇരുപത്തിനാലിനാണ് സ്റ്റാർട്ട് ചെയ്യും. പ്രാർത്ഥിക്കണേ അങ്കിളെ. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും. All the best, wish you all the best.
അവിടെ എത്ര വട്ടം പറയണം?
Miracle beauty vlogs, hi hi, welcome. ലൈവിലേക്ക് സ്വാഗതം. Thank you thank you. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിലിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ പുതിയ ചാനലുകാരൊക്കെ ഒന്ന് കമന്റ് ഇടുക. നമ്മളും കൂടി പിന്നെ നിങ്ങളെ കയറി നിങ്ങളെ ചാനലൊക്കെ കാണുന്നത് സബ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ഹായ് ബ്രോ, ചേച്ചി എന്ത്? ചേച്ചി അടുക്കളയില എന്തോ ജോലിയിലാണ് മുത്തുമണി. സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. ഫുഡ് കഴിച്ചോ മിറാക്കിള്?
ഹായ്. ആരെങ്കിലും മണി തരൂ.
ഭ്രാന്താ.
ഡോളർ തരൂ.
Adi, hi Adi, welcome.
അടിക്കുന്നു ഷാനു.
ആരാ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആദ്യം എന്തുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി? ഇന്ന് പോണില്ലേ സ്വിഗ്ഗിയിൽ ഓടാന്? സ്വിഗ്ഗിയൊക്കെ ഓട്ടം നിർത്തിയാടാ? സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നടാ, ഹാപ്പി ആയിട്ടിരിക്കുന്നു. സുഖം സുഖം സുഖം, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ടിരിക്കുന്നു. ന്യൂ ഹെയർ സ്റ്റൈല് കൊള്ളാം. Thank you thank you thank you so much. ഇതൊക്കെ എപ്പ അടിച്ചു? അതൊക്കെ അടിച്ച് വരുന്ന അടിക്കാന് നമ്മുടെ ഷോപ്പിൽ അടിക്കുന്നുണ്ട്. ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ പറ, ഓഫർ ഉണ്ട് ഇപ്പം, വാലന്റൈൻസ് ഡേ ഓഫർ ഉണ്ട്. ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ട്, നീ എവിടെ പോയതാന്ന് നമുക്കറിയില്ലല്ലോ. ഇപ്പൊ വരാന്നും പറഞ്ഞിട്ട് പോയ ആളല്ലേ. മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം മുത്തേ? സുഖല്ലേ? അജു ഡ്യൂട്ടി കഴിഞ്ഞാടാ? കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? അപ്പൊ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ് ചെയ്യാ. സായിപ്പേ എന്തോ എന്തോ പറയടാ. സുഖം, പരമസുഖം, അൽഹംദുലില്ലാ, ഖൈർ. ഡ്യൂട്ടി ഉണ്ടായിരുന്നടാ ഇന്ന്? ഡ്യൂട്ടി കഴിഞ്ഞു, റൂമിൽ പോയില്ല. അതെന്താ റൂമിൽ പോവാത്ത ഡ്യൂട്ടി കഴിഞ്ഞിട്ട്? ഓട്ടോ ഉണ്ട് ഇപ്പോ. ഇപ്പൊ ഓട്ടോ ഇല്ലടാ, വണ്ടി വന്നില്ല. ആ ഷോപ്പ് ലൊക്കേഷൻ തൈക്കാട്. തൈക്കാട്. പൂച്ച എവിടെ? പൂച്ച എവിടെ ഉണ്ട്? രണ്ടാളുണ്ട്, സുഖമായിട്ടിരിക്കുന്നു. സെറാ, ആ ചക്ക എങ്ങെടുത്തടാ? പുതിയൊരു അതിഥിയെ കാണിക്കാം, പുതിയൊരു അതിഥിയെ. ഓഫർ ഉണ്ടോ? ഉണ്ട് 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 ഉണ്ട്, ഓഫർ ഉണ്ട്. വാലന്റൈൻസ് ഡേ ഓഫർ ഉണ്ട്. ഇനി പോയിട്ട് ചാർജ് ആക്കണം. എന്ത് ഫോണിൽ ചാർജ് ഇല്ല മുത്ത.
ഓ വാവൂഷേ, ഉമ്മ ഉടുപ്പ് വിടറാ.
കിട്ടി കനിക കിട്ടി കിരു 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 കിട്ടി.
അതിന്റെ പല്ല് നോക്ക അതിന്റെ. എന്നിട്ട് കൊച്ച് ഞങ്ങളുടെ കൊച്ചിനെ ഇറക്കി വിട്ടത്.
ചക്കേ ഡാറ്റ ഇല്ലാന്നാ. ഏ കരല്ലടാ. ആ ആ ചക്കേ ചക്കേ ചക്കേ
അമ്മ ഷെമിന്നല്ല ചക്കിയെന്നാ വിളിച്ചേ.
ബാ.
ഞാൻ ചോറ് കൊടുക്കട്ടെ അവർക്ക്.
എയർപോർട്ട് വൈഫൈ യൂസ് ആക്കുന്നത്. ആ ആ പേടിയാണ് അവന്, അവക്ക് പേടിയാണ്, അവക്ക്
ആരും പോയി കിടക്കാൻ പറഞ്ഞാ.
അവക്ക് പേടിയാ, പേടിത്തൂറിയാണ്, പേടിത്തൂറി. അയ്യോ അയ്യോ അയ്യോ, ഏയ് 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 ചക്കി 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 ചക്കി, ഇത് ആര് നോക്കി ചക്കി? ആര് നോക്കിയേ? ദോണ്ടേ ഷെഫിത്താത്തുണ്ട്, ജിന്ന് അജുക്കാക്കുണ്ട്, ആദിക്കാക്കുണ്ട്, ആരൊക്കെ ഉണ്ട് നോക്കിയേ. ആവോ വല്ലാത്ത ചേത്തന്നെ, അഹങ്കാരി. ഇത് ഭയങ്കര അഹങ്കാരിയാണ്, അഹങ്കാരി. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ വാ വാ ഓ വാ വാ ഓ വാ വാ ഓ വാ വച്ചി. വണ്ടി വന്ന് എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് വാടാ. നാളെ ഇടൂ, സെറ്റാക്കാം. അതൊന്നും പറയാൻ പറ്റൂലളിയാ. ലൈക്ക് അടിച്ചിട്ട് പോളിയാ.
ഓ രാരീ രാരീരം രാരോ രാരീ രാരീരം രാരോ മന്ദര മലരെ ചാഞ്ചാടിയിറങ്ങി രാരീ രാരി.
രാവിലത്തെ ബാക്കി. നിങ്ങൾക്ക് ചോറ് വേണ്ടേ?
കുറച്ച് കഴിഞ്ഞിട്ട്
വേണോ?
ഞാൻ ലൈക്ക് അടിക്കാതിരിക്കുമോ? ആ കുറച്ച് കഴിഞ്ഞിട്ട്.
ഇന്ന് ഉറങ്ങണതിന് മുന്നേ വേസ്റ്റ് കളയാൻ പോണേ കേട്ടാ. എന്ത് എന്നിപ്പോ ടുട്ടുവിനെ മാറ്റിയിട്ട് ഇതിനെ ആയാ?
ടുട്ടു വരുന്നില്ലല്ലോ.
അതിനെ എടുത്ത് വെളിയിൽ വിട്ടിട്ട് ടുട്ടുവിനെ എടുത്തിരുത്തി.
വന്നേ ഉടനെ ലൈക്ക് അടിക്കുമല്ലോ എന്ന് പറയുന്നുണ്ട് നമ്മളുടെ അജിക്കുട്ടൻ. കാലൊടിയും താഴെ ഇറങ്ങിപ്പോയ. ഇതിനെടുത്തോണ്ട് പോ.
എന്റെ കർത്താവേ, തലയിൽ ഇവിടെ പിടിച്ചേക്കുന്നത്. ആ തീ. ആ പിന്നെ ആ പിന്നെ
ആരെയാ നോക്കുന്നേ? ആരെങ്കിലും ഉണ്ടോ? നമുക്ക് പറ്റിയ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ അതിൽ കൂടെ നടന്നു വരുന്ന ഞാൻ കണ്ടു, അതാ ഇങ്ങനെ നോക്കിയത്. എറ്റക്സ്, നിങ്ങൾ അതിൽ കൂടെ വരുന്ന ഞാൻ കണ്ടു, അതാ നോക്കിയത്. ഇതാരാണ് ഈ വരണത് എന്നറിയാൻ വേണ്ടിയിട്ട്. George Saju, hi bro, hi hi, welcome, ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ ലൈവിലേക്ക് വരുന്നവരൊക്കെ ലൈക്ക് അടിക്കുക, ഒന്ന് സബ് ചെയ്യുക, പുതിയ പുതിയ കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുക, ചാനലുകാരൊക്കെ ഒന്ന് കമന്റ് ഇടുക, നമ്മൾ തീർച്ചയായിട്ടും തിരിച്ച് സപ്പോർട്ട് ചെയ്യും. ആരെവിടെ ആരെവിടെ?
ഒക്കെ പോയിട്ട് അത്
പോയിട്ട് വാ,
ചേച്ചി കയറി.